നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പര ആവേശകരമായി നടക്കുകയാണ്. രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയെ കാത്തിരിക്കുന്നത് ടി ട്വന്റി പരമ്പരയാണ്. ഇതിനുള്ള ടീമിനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. sanju samson ടീമിലുണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരം കളിച്ച സഞ്ജു ഡെക്കിനാണ് പുറത്തായത്. ഇതോടെ സഞ്ജു ടീമിൽ നിന്ന് തഴയപ്പെടുകയായിരുന്നു. ഇപ്പോൾ ദുലീപ് ട്രോഫിയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച സഞ്ജു ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണിന് ഇടം ലഭിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ പരമ്പര വരാനിരിക്കെ ഇന്ത്യ സീനിയർ താരങ്ങൾക്ക് ടി ട്വന്റിയിൽ വിശ്രമം നൽകിയേക്കും. അങ്ങനെ വരുമ്പോൾ സഞ്ജു സാംസണിന് ടീമിൽ ഇടം ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിൽ sanju samson വൈസ് ക്യാപ്റ്റൻ ആയേക്കുമെന്ന് പോലും വിവരങ്ങളുണ്ട്. ഇന്ത്യയെ സൂര്യകുമാർ യാദവ് തന്നെ നയിക്കുന്നതാണ്. പരിക്കേറ്റ വിശ്രമത്തിലായിരുന്ന സൂര്യകുമാർ യാദവ് ഇപ്പോൾ ദുലീപ് ട്രോഫിയിലൂടെ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാൻ സൂര്യകുമാർ യാദവ് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് ശുഭ്മാൻ ഗില്ലും ഋഷഭ് പന്തും ഉണ്ടാകില്ല. കാരണം ഇരുവർക്കും വിശ്രമം അനുവദിക്കും എന്നാണ് വിവരം. ഇരുവരും ദുലീപ് ട്രോഫി അടക്കം കളിച്ചിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയും വരാനിരിക്കുന്നതിനാൽ തന്നെ വിശ്രമം നൽകാനാണ് സാധ്യതകൾ കൂടുതൽ. അങ്ങനെ വരുമ്പോൾ വൈസ് ക്യാപ്റ്റനാക്കാൻ സാധിക്കുക sanju samson, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരിൽ ഒരാളെയാണ്. സഞ്ജു സാംസണിന് വൈസ് ക്യാപ്റ്റൻസി ലഭിക്കാനാണ് നിലവിലെ സാഹചര്യത്തിൽ സാധ്യതകൾ കൂടുതൽ. ദുലീപ് ട്രോഫിയിലെ സഞ്ജു സാംസണിന്റെ പ്രകടനം അത്രയും മികച്ചതാണ്. ആദ്യ മത്സരത്തിൽ കളിക്കാൻ അവസരം ലഭിക്കാതിരുന്ന സഞ്ജുവിന് രണ്ടാം മത്സരത്തിൽ അവസരം ലഭിച്ചപ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ ഫ്ലോപ്പാവുകയായിരുന്നു. അഞ്ച് റൺസാണ് മലയാളി താരത്തിന് നേടാനായത്. രണ്ടാം ഇന്നിംഗ്സിൽ മൂന്ന് വീതം സിക്സും ഫോറും അടക്കം പറത്തി സഞ്ജു ശക്തമായ തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ഡി ടീമിനൊപ്പം സഞ്ജു മികവ് ആവർത്തിക്കുകയാണ്. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ എൺപത്തിയൊൻപത് റൺസോടെ സഞ്ജു കളത്തിലുണ്ട്. എൺപത്തിമൂന്ന് പന്തിൽ പത്ത് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജു ക്രീസിൽ തുടരുന്നത്. രണ്ടാം ദിനം സഞ്ജുവിന് സെഞ്ചുറിയിലെത്താൻ സാധിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സഞ്ജു മികച്ച ഫോമിൽ കളിക്കുന്ന സാഹചര്യത്തിൽ സെലക്ടർമാർക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സാധിക്കില്ല. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റിയിൽ സഞ്ജുവിന് വിളി ലഭിക്കുമെന്ന കാര്യം നിസ്സംശയം പറയാം. ഇടവേളയ്ക്ക് ശേഷം ഇഷാൻ കിഷനും ഇന്ത്യ ടീമിലേക്ക് എത്തിയേക്കും. bcci ഐയുമായും ടീം മാനേജ്മെന്റുമായുള്ള ഉടക്കിനെ തുടർന്ന് ഇഷാൻ കിഷൻ ടീമിന് പുറത്തായിരുന്നു. ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്താൻ ഇഷാനും സാധിച്ചിട്ടുണ്ട്. ബുച്ചി ബാബു ടൂർണമെന്റിലും ദുലീപ് ട്രോഫിയിലും സെഞ്ചുറി പ്രകടനങ്ങൾ നടത്താൻ ഇഷാന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇഷാൻ ഇന്ത്യൻ ടീമിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഓപ്പണർ റോളിൽ ഇഷാൻ കളിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. എന്തായാലും ഇഷാനും സഞ്ജുവിനും ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പര വളരെ നിർണായകമാണെന്ന് തന്നെ പറയാം.